bollywood ഇന്റെ പ്രിയപ്പെട്ട താരജോഡികളായ sharukhkhanും കജോളും വീണ്ടും ഒരുമിച്ചെത്തിയ ചിത്രമാണ് dilwale. പ്രശസ്ത സംവിധായകൻ രോഹിത് ഷെട്ടി ഒരുക്കിയ ഈ ആക്ഷൻ കോമഡി ചിത്രം കുടുംബ ബന്ധങ്ങൾക്കും പ്രണയത്തിനും പ്രാധാന്യം നൽകുന്നു. ചിത്രത്തിൽ sharukhkhan, Kajol എന്നിവർക്കൊപ്പം യുവതാരങ്ങളായ വരുൺ ധവാൻ, കൃതി സനോൺ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഈ സിനിമയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് ഷാറുഖ് കജോൾ ജോഡിയുടെ മനോഹരമായ കെമിസ്ട്രിയാണ്. dilwale പോലുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ ഈ കൂട്ടുകെട്ട് ഇന്ത്യൻ സിനിമയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. സമ്മിശ്ര പ്രതികരണം നേടിയ സിനിമ ബോക്സ് ഓഫീസിലും ഭേദപ്പെട്ട പ്രകടനം മാത്രമാണ് കാഴ്ചവെച്ചത്. ചിത്രത്തിലെ ഗേറുവ എന്ന ഗാനം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ഈ ഗാനം ഷൂട്ട് ചെയ്യുന്നതിന്റെ അനുഭവം പങ്കുവെക്കുകയാണ് ഡാൻസ് കൊറിയോഗ്രാഫറായ ഫറാ ഖാൻ. ഏഴ് കോടിയാണ് ആ ഒരൊറ്റ ഗാനത്തിന് വേണ്ടി മാത്രം ചെലവായതെന്ന് ഫറാ ഖാൻ പറയുന്നു. ഐസ്ലാൻഡിലാണ് ഗറുവ എന്ന ഗാനം ചിത്രീകരിച്ചത്. അവിടെ ചിത്രീകരിച്ച ഒരേ ഒരു ഇന്ത്യൻ സിനിമയും dilwale മാത്രമാണ്. അവിശ്വസനീയമാം വിധം ചിലവേറിയ ഒരു സ്ഥലമാണ് ഐസ്ലാൻഡ്. ആ പാട്ട് ഞങ്ങൾ രണ്ടുപേരെ മാത്രം വച്ചാണ് ചിത്രീകരിച്ചത്. എന്നിട്ട് ബജറ്റ് ഏഴ് കോടി രൂപയായിരുന്നു. ഫറാ ഖാന്റെ വാക്കുകൾ ഇതൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. റേസിസ് ഫജാറ ബീച്ച്, സോൺ ഹെമദൂർ, അഗ്നിപർവ്വത പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയുൾപ്പെട്ട രാജ്യത്തിന്റെ തെക്കൻ തീരത്താണ് ഗൊറുവ എന്ന ഗാനം ചിത്രീകരിച്ചത്. നൂറ്റി അറുപത്തി അഞ്ച് കോടി ബജറ്റിലായിരുന്നു dilwale നിർമ്മിച്ചത്. കജോളും sharukhkhanുമാണ് ഗറുവ എന്ന ഗാനത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു റൊമാൻറ്റിക് ഗാനമായിട്ടാണ് ഗറുവ ചിത്രീകരിച്ചിരിക്കുന്നത്. വരുൺ ധവാൻ, കൃതി സനോൺ, വരുൺ ശർമ്മ തുടങ്ങിയവരായിരുന്നു ദിൽവാലയിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സും രോഹിത് ഷെട്ടി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഗൗരി ഖാനും രോഹിത് ഷെട്ടിയും ചേർന്നാണ് സിനിമ നിർമ്മിച്ചത്. മുന്നൂറ്റി എഴുപത്തി ആറ് കോടിയോളമാണ് സിനിമ നേടിയത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കജോളും sharukhkhanും വീണ്ടും ഒന്നിച്ച സിനിമയാണ് dilwale. അതേസമയം sharukhkhanെ കുറിച്ചും ഫറാ ഖാൻ മനസ്സ് തുറന്നു. sharukhkhan എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പെർഫോമർ. മികച്ച രീതിയിൽ വർക്ക് ചെയ്യാൻ അദ്ദേഹം എന്നെ എന്നും പ്രചോദിപ്പിക്കും. കഫി ഖുഷി കഫി ഗമ്മിലെ സൂരജ് ഹുവാ മധം എന്ന ഗാനം കാണുമ്പോൾ ഷാരൂഖ് ചെയ്തതുപോലെ തീവ്രതയോടെ ആർക്കും ചെയ്യാൻ കഴിയില്ലെന്നും തോന്നും. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുന്നത് വളരെ രസകരമാണെന്നൊക്കെയാണ് ഫറാ ഖാൻ വ്യക്തമാക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഒരൊറ്റ ഗാനരംഗത്തിന് ഇത്രയും രൂപ ചിലവായത് സോഷ്യൽ മീഡിയയ്ക്കൊരു ഞെട്ടൽ തന്നെയാണ്.